പിറ്റേ ദിവസം ആദുന് കണ്ണിന് വല്ലാത്ത ഭാരം തോന്നി. അവൾ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. നിലത്താണ് താൻ കിടന്നതെന്ന് അവൾക്ക് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ആണ് മനസ്സിലായത്. അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. കാരണം ഏതൊരു പെണ്ണും ഓർക്കാൻ ഏറെ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് കല്യാണം. പക്ഷേ അവൾക്കത് ഏറ്റവും വെറുക്കുന്ന ദിവസമാണ്. അവൾ സ്വയം ഒന്ന് നോക്കി. പാറിപ്പറന്ന് കിടക്കുന്ന തലമുടി, കല്യാണ വേഷം. അവളുടെ ചുണ്ടിൽ പരിഹാസം നിറഞ്ഞു. തന്റെ വിധിയാണെന്ന് അവൾ സ്വയം ചിന്തിച്ചു. അവൾ പതിയെ എണീറ്റ് കണ്ണാടിന്റെ മുമ്പിലേക്ക് പോയി നിന്നു. അവളുടെ വീങ്ങിയ ചുണ്ടുകൾ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അവളുടെ കണ്ണുകൾ അറിയാതെ പോലും രുദ്രനെ തിരിഞ്ഞില്ല. പക്ഷേ രുദ്രൻ അവളുടെ ചിന്തകൾ ഒന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയായിരുന്നു. അവൻ ഫ്രഷ് ആയി താഴേക്ക് ഇറങ്ങി. ദേവിക അമ്മ അവളെ സ്നേഹത്തോടെ തലമുടിയിൽ തഴുകി. ദേവിക മോളെ, സുഖമായി ഉറങ്ങിയോ? ആദു ആ അമ്മ ഉറങ്ങി. അപ്പോഴാണ് ദേവിക ആദുവിന്റെ ചുണ്ട് ശ്രദ്ധിച്ചത്. അവരുടെ ചുണ്ടിൽ നിറഞ്ഞ ഒരു പുഞ്ചിരി ഉണ്ടായി. ദേവിക അമ്മയ്ക്ക് സന്തോഷമായി മക്കളെ, നിങ്ങൾ എല്ലാ അർത്ഥത്തിലും പുതിയ ഒരു ജീവിതം തുടങ്ങിയല്ലോ. അമ്മയ്ക്ക് പേടിയായിരുന്നു മോൾ അവന് അഡ്ജസ്റ്റ് ചെയ്യുവോ എന്ന്. ഭയങ്കര കലിപ്പനാണ്. ഇനി മോൾ വേണം അവന്റെ ഗൗരവമൊക്കെ കുറയ്ക്കാൻ. മോൾക്ക് അത് പറ്റും. ഇനിയെന്നെ ദൈവം വിളിച്ചാലും എനിക്ക് സങ്കടമില്ല. എന്റെ മോന് നല്ല ഒരു പെൺകുട്ടിയെ കിട്ടിയല്ലോ. ഈ അമ്മയുടെ മോനായിട്ട് ആ ദുഷ്ടൻ എങ്ങനെ ജനിച്ചു? ഇതുപോലെ ഒരു അമ്മയെ കിട്ടാൻ അയാൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഇപ്പോൾ ഈ അമ്മ സന്തോഷിച്ചത് എന്നെ പ്രതിയാണ്. ഒരിക്കലും ആ സന്തോഷം ഞാനായിട്ട് കെടുത്താൻ പാടില്ല. എന്റെ വീട്ടുകാരുടെയും എനിക്ക് ജീവിക്കണം. അങ്ങേരെ പാഠം പഠിപ്പിക്കാൻ എനിക്കറിയാം. എന്നെ കെട്ടിയത് ഓർത്ത് അയാൾ സങ്കടപ്പെടണം. അതാണ് എനിക്ക് വേണ്ടത്. അവൾ സ്വയം മോട്ടിവേറ്റ് ചെയ്തു. അവൾ നിറഞ്ഞു വന്ന കണ്ണീർ തുടച്ചു കളഞ്ഞു. ദേവിക എന്ത് പറ്റി മോളെ കരയുന്നത്? ഒന്നുമില്ല അമ്മ, കണ്ണിൽ കരട് പോയതാ. പിന്നെ എങ്ങനെയാ എന്റെ മോൻ റൊമാന്റിക് ആണോ? അവർ കണ്ണിറുക്കി കാണിച്ചു. പോ അമ്മ അവിടുന്ന്. അവൾ നന്നായി അഭിനയിച്ചു കാണിച്ചു.
മോൾ ചമ്മണ്ട. മോൻ ഈ ചായ കൊണ്ട് പോയി കൊടുക്ക്. എന്നിട്ട് അവനെ വിളിച്ച് അമ്പലത്തിൽ പോയിട്ട് വാ മോളെ. ആ ശരി അമ്മാ. അവൾ ഒരു കപ്പ് ചായയും കുടിച്ച് ഒരു കപ്പ് ചായ പകർത്തി മാറ്റി. അപ്പോഴാണ് ദേവൻ അടുക്കളയിലേക്ക് വന്നത്. ഗുഡ് മോർണിംഗ് മോളെ, വീട്ടിൽ വിളിച്ചിരുന്നോ? ഗുഡ് മോർണിംഗ് അച്ഛാ. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇന്നലെ വിളിച്ചിരുന്നു. ഇനി ഞാൻ വിളിക്കാൻ പോവുവാ. അച്ഛാ ചായ കുടിച്ചോ? ഇല്ല മോളെ, കുടിക്കാൻ വന്നേയാ. ആദു രുദ്രൻ എടുത്തു വെച്ച കപ്പ് ദേവന്റെ നേരെ നീട്ടി. ന്നാ അച്ഛാ. വേണ്ട മോളെ, ആ കപ്പ് രുദ്രന് കൊണ്ടു കൊടുക്ക്. ഞാൻ ദേവേട്ടന് ചായ കൊടുത്തോളാം. ശരി അമ്മേ. അവൾ ചായക്കപ്പ് ആയിട്ട് മുറിയിലേക്ക് പോയി. ദേവൻ ദേവികയെ പുറകിൽ കൂടി കെട്ടിപ്പിടിച്ച് അവളുടെ ചെവിയിൽ ആർദ്രമായി വിളിച്ചു. ദേവുട്ടി. ദേവികയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അത് മറച്ചു വെച്ച് ദേവേട്ടനോട് കള്ളദേഷ്യം കാണിച്ചു. എന്തുവാ മനുഷ്യാ നിങ്ങൾക്ക്, അങ്ങോട്ട് മാറി നിൽക്ക്. ഒന്ന് റൊമാന്റിക് ആവുന്നത് വിചാരിച്ചപ്പോൾ അതും സമ്മതിക്കില്ല. അയ്യോടാ റൊമാന്റിക് ആകാൻ പറ്റിയ ഒരു പ്രായം. മോനെ കെട്ടിച്ച് അവന്റെ മക്കളെയും കാണാൻ ഉള്ള പ്രായമായി. അപ്പോഴാണ് നിങ്ങളുടെ ഒരു റൊമാൻസ്. അവർ പതുക്കെ ദേവന്റെ കയ്യിൽ ഒന്ന് കൊട്ടി. പ്രണയത്തിന് അങ്ങനെ പ്രായമൊന്നുമില്ല. ജീവന്റെ അവസാന കണിക വരെ സ്വന്തം പാതിയെ നിസ്വാർത്ഥമായി പ്രണയിക്കണം. അതാണ് വേണ്ടത്. ഞാൻ ഇപ്പോഴും നിന്റെ പുറകെ പ്രേമം പറഞ്ഞോണ്ട് നടന്നിരുന്ന ആ പഴയ 17 വയസ്സുകാരൻ സൈക്കിൾക്കാരനാണ്. I am only sweet 17 Devutty. I love you too ദേവുട്ടാ. അവർ തിരിഞ്ഞു നിന്ന് ദേവുട്ടന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് അദ്ദേഹം അവരെ ചേർത്ത് പിടിച്ചു. എന്നാ ഇവർക്ക് വഴി തെറ്റിക്കും. എന്റെ ചെക്കനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദേവേട്ടന്റെയും അദ്ദേഹത്തിന്റെയും ദേവുട്ടിയുടെയും മോൻ അല്ലേ രുദ്രൻ. ദൈവമേ എന്റെ നായിക എവിടെ പോയി? കുറെ നേരം ആയല്ലോ ഞാൻ ഇവരുടെ റൊമാൻസ് ഫിക്ഷൻ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് അത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അല്ലേലും റൊമാൻസ് ഒളിഞ്ഞു നോക്കാൻ ഞാൻ പണ്ടേ ബെസ്റ്റ് ആണ്. ആദു പതിയെ നടന്ന് സ്റ്റെപ്പിന്റെ അടുത്തേക്ക് പോയി.
ആ കാലനെ ഞാൻ എങ്ങനെ അമ്പലത്തിൽ വിളിച്ചോണ്ട് പോവും?
ദേവി നീയേ തുണ. അവൾ പല്ല് കടിച്ചു കൊണ്ട് ആ മുറി തുറന്നു. അവനെ അവിടെയെല്ലാം നോക്കി കണ്ടില്ല. അവസാനം ബാൽക്കണി ഡോർ തുറന്ന് ഇട്ടേക്കുന്നത് കണ്ടു. അവൾ അവിടേക്ക് പോയി. അവിടത്തെ കാഴ്ച കണ്ട് അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു.
തറയിൽ പൊട്ടിച്ച് ഇട്ടേക്കുന്ന മദ്യക്കുപ്പി കണ്ടപ്പോൾ അവൾ ദേഷ്യം കൊണ്ട് അലറി. ഡോ കാലാ. അത് ഒരു ഒന്നൊന്നര അലർച്ചയായിരുന്നു. അവൻ ഉറക്കം പോയ മുഷിച്ചിലിൽ അവളെ നോക്കി പേടിപ്പിച്ചു. എന്തുവാടി കോപ്പേ രാവിലെ കിടന്ന് അലറുന്നു മനുഷ്യന്റെ ഉറക്കം കളയാൻ. നിങ്ങളുടെ ഒരു ഉറക്കം ഹും. രാത്രി മൊത്തം കുടിച്ച കുപ്പിയും പൊട്ടിച്ച് ഇട്ടേക്കുന്നു. നിങ്ങളെ ഞാൻ താരാട്ട് പാടി ഉറക്കാം. ഒരു രുദ്രൻ വന്നേക്കുന്നു ഹും. എടി എടി കൂടുതൽ ചിലക്കല്ലേ. ഞാൻ പൈസ കൊടുത്ത് മേടിച്ച എന്റെ കുപ്പി ഞാൻ കുടിക്കും. ചിലപ്പോൾ പൊട്ടിച്ചെന്ന് ഇരിക്കും. അതും എന്റെ ബാൽക്കണിയിൽ. ഞാൻ കുടിച്ച് ചത്തെന്നും ഇരിക്കും. നിനക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ. ഹഹഹ. എന്ത് തന്റെയോ? അതൊക്കെ ഇന്നലെ വരെ. ഇന്നലെ മുതൽ എല്ലാം എന്റെ കൂടിയാണ്. കാരണം ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് നിയമവശാൽ. അതുകൊണ്ട് കൂടുതൽ കളിക്കണ്ട. അവൾ ഒരു പുച്ഛത്തോടെ ചുണ്ടു കൂട്ടി പറഞ്ഞു. ഹഹഹ. ഒരുപാട് ഇഷ്ടപ്പെട്ടു. അന്നേരം നിനക്കറിയാം നീ എന്റെ ഭാര്യയാണെന്ന്. നീ പറഞ്ഞ പോലെ. നിയമവശാൽ അതേപോലെ എന്റെ മനസ്സിലും. എന്നിട്ട് നീ തന്നെ അല്ലേ പറഞ്ഞത് നീ കണ്ണന്റെ ആണെന്ന്. ഒരേ സമയം രണ്ട് വഞ്ചിയിൽ കാല് വെക്കുന്നവരെ എന്താണ് പറയേണ്ടത് എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഇനി നീ കണ്ണന്റെ ആണെന്ന് പറയുമ്പോൾ നീ ഈ രുദ്രൻ താലി കഴുത്തിൽ അണിയുന്നവളും കൂടാതെ ഞാൻ ചാർത്തിയ സിന്ദൂര സീമന്തരേഖയും അണിയുന്നവൾ ആണ് എന്ന് കൂടി ഓർക്കുന്നത് നല്ലതാണ് കെട്ടോ. ഇന്നലെ ജീവന്റെ അവസാന കണികവരെയും അങ്ങനെ തന്നെയായിരിക്കും. ഈ രുദ്രന്റെ ശരീരത്തിൽ ഒരു തരി എങ്കിലും ജീവൻ ഉണ്ടെങ്കിൽ ഒരു കണ്ണിനും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. അവൻ നിറഞ്ഞു വന്ന കണ്ണീർ തുടച്ചു കൊണ്ട് അവളെ പുച്ഛത്തോടെ ചുണ്ടു കോട്ടി ബീൻ ബാഗിൽ ഇരുന്ന് ആകാശത്തിലേക്ക് ദൃഷ്ടി ഊന്നി. അവൾക്കൊന്നും പറയാൻ സാധിക്കാതെ നിന്നു. അവളുടെ മുഖത്ത് നിറഞ്ഞ വെറുപ്പായിരുന്നു. താൻ പോടോ കാലാ. കൊറേ മാസ് ഡയലോഗ് അടിച്ചെന്ന് വെച്ച് താൻ ചെയ്ത തെറ്റ് തെറ്റാവാതിരിക്കില്ല. ഒരു പുണ്യാളൻ വന്നേക്കുന്നു. താൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഉള്ളിൽ ഒരു പക റാസ്കൽ ആയ കാലൻ ആയിരിക്കും. അവൻ അത് കേട്ടിട്ട് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അവൻ ആ ബീൻ ബാഗിൽ നിന്നും ചാടിയെണീറ്റ് അവളുടെ അടുത്തേക്ക് കുതിച്ചു. നിന്നെ ഉണ്ടല്ലോ എന്താ ചെയ്യേണ്ടേ എന്ന് എനിക്കറിയാം. അവൻ അവളുടെ അടുക്കലേക്ക് പാഞ്ഞു. പെട്ടെന്ന് അവന്റെ നിലവിളി അവിടെ മുഴങ്ങിക്കേട്ടു. അമ്മേ. അവന്റെ കാൽപാദത്തിൽ തലേന്ന് പൊട്ടിച്ചിട്ടിരിക്കുന്ന കുപ്പി ചില്ല് കൊണ്ട് കേറി. അവൻ തെന്നി ആദുവിന്റെ മേലേക്ക് വീണു. അവൻ അവളുടെ ഇടുപ്പിൽ ഒരു കൈ ചുറ്റിപ്പിടിച്ച് മറുകൈ അവളുടെ തലയുടെ പുറകിലും പിടിച്ച് തറയിൽ ഇടിക്കാതെ ഇരിക്കാൻ ആയി. അവരുടെ കണ്ണുകൾ പരസ്പരം കോർത്തു. അവന്റെ ചുണ്ടുകൾ കണ്ണുകൾ അവളുടേതായി ഉരസി കൂട്ടിമുട്ടി. അവന്റെ കാലിൽ നിന്നും ഉതിർന്നു വീഴുന്ന ചോര അവളുടെ സാരിയിൽ കൂടി അവളുടെ കാൽപാദത്തിൽ ഇറ്റി ഇറ്റി വീണു. അവൻ അവന്റെ വേദന കൂടി മറന്ന് അവളുടെ കണ്ണിലേക്ക് നോക്കി കിടന്നു. അവന്റെ ചുണ്ടുകൾ അതിന്റെ ഇണയെ തേടി ചെന്നു. അവൻ അവളെ ചുംബിച്ചു. അവൾ അവന്റെ മുടിയിൽ കൈ കോർത്ത് വലിച്ചു. അവൻ അവളിലേക്ക് കൂടുതൽ അമർന്നു. വെളുപ്പിനെ ഉള്ള ഇളം കാറ്റ് അവരുടെ മേൽ വീശി. അവൾ അവനെ തള്ളി മാറ്റി അവന്റെ കാലിന്റെ മുറിവ് ഒന്നും കൂടി താങ്ങി. അവനിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തു വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കണ്ണിലെ പിടച്ചിൽ അവൻ അവളോളം ആസ്വദിച്ചു. അവൾ അവനെ താങ്ങി ഇരുത്തി മുറിവ് ഡ്രസ്സ് ചെയ്തു കൊടുത്തു. വേദനയെടുക്കും തോറും അവൻ അവളെ ചുറ്റിപ്പിടിച്ച് വയറിൽ മുഖം അമർത്തി. അവളിൽ ഒരു പിടച്ചിൽ ഉണ്ടായി. അവൻ ഒന്ന് ഓകെ ആയതിനു ശേഷം അമ്പലത്തിലേക്ക് പോയി. അവിടെ പോയി ഭഗവാന്റെ മുന്നിൽ കണ്ണടച്ചപ്പോൾ രുദ്രന്റെ പ്രാർത്ഥന അവന്റെ പ്രാണനെ അവനിൽ നിന്നും ഒരിക്കലും പിരിക്കരുത് എന്ന് ആണെങ്കിൽ അവളുടെ മനസ്സ് ആകെ ശൂന്യമായിരുന്നു. അവൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെ നിന്നു. ചിന്തകൾ കൊണ്ട് അവളുടെ മനസ്സ് കലുഷിതമായിരുന്നു. അവർ പ്രാർത്ഥിച്ചതിനു ശേഷം അവിടെ നിന്ന് മടങ്ങി തിരികെ വീട്ടിലേക്ക്. യാത്രയിൽ അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. നേരത്തെ നടന്ന സംഭവങ്ങൾ ഓർക്കവേ രുദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നു.